ഹലോ, നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഓസ്ട്രേലിയ ഹോളിഡേ വിസ എന്ന പരിപാടി ഇന്ത്യക്കാരെ കൂടെ ഉൾപ്പെടുത്തി കൊടുത്തപ്പോൾ ഒത്തിരി ആളുകൾ ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യുകയും കുറേ പേർക്ക് അവരുടെ നറുക്കെടുപ്പിലൂടെ ആ വിസ കിട്ടുകയും ചെയ്തു. അന്ന് ഞാൻ ഇട്ടൊരു വീ- വീഡിയോയിൽ ഞാനത് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഞാനിതിനെ അധികം പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം അത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അവർ അതിനുവേണ്ടി ചിലവാക്കുന്ന പൈസയും അതിനുവേണ്ടി ഇവിടെ എത്താൻ ചിലവാക്കുന്ന പൈസയും പിന്നെ അവർക്ക് അതിൽ നിന്ന് ഇവിടെ നിന്ന് കിട്ടാൻ പോകുന്ന വരുമാനമൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വലിയ ഉപകാരമില്ല എന്ന് ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു. അത് പി ആർ കിട്ടുന്ന വിസയല്ല, പിന്നെ അത് പെർമനന്റ് റെസിഡൻസിലേക്ക് മാറുകയില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഒത്തിരി ആളുകൾ അതിനെ പ്രോത്സാഹിപ്പിച്ചു. ഞാൻ അവരെ ഒന്നും കുറ്റം പറയുന്നില്ല. വീഡിയോകളൊക്കെ ഒത്തിരി വന്നിരുന്നു. നല്ല കാര്യമാണ്, എല്ലാവരും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ച് എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ അതിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ ഈ റീസെന്റ് ആയിട്ട് എനിക്കൊരു പത്തോളം ആളുകളുടെ പത്ത് എനിക്കൊന്ന് പത്തോ പന്ത്രണ്ടോ ആളുകളുടെ ഫോൺ കോളുകളും മെസ്സേജുകളും എനിക്ക് വന്നു. ദയവായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യണം, എങ്ങനെയെങ്കിലും ഒരു ജോലി മേടിച്ചു തരണം, ഈ വിസയിൽ ഇവിടെ വന്നതാണ്, ഹോളിഡേ വിസയിൽ ജോലി കിട്ടുന്നില്ല എന്ന് പറഞ്ഞ്. ഞാൻ അന്നേ അവരോട്, മീൻസ് ഒത്തിരി ആളുകളോട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ വിസ ഓപ്പൺ ആയിട്ടുണ്ട്, പക്ഷേ ഒരു കാര്യം, ഇത് പി ആർ കിട്ടുന്ന വിസയല്ല, ഇതുകൊണ്ട് ജോലി കിട്ടാനും ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടുത്തെ ജോലികളെല്ലാം മിക്കവാറും എല്ലാവരും രണ്ടോ മൂന്നോ വർഷം വർക്കിംഗ് റൈറ്റ്സ് ഉള്ള, അല്ലെങ്കിൽ പി ആർ ഉള്ള, അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ പാസ്പോർട്ട് ഉള്ളവർക്കൊക്കെയാണ് ഇവർ ജോലി കൊടുക്കുന്നത്. അപ്പം ദയവായിട്ട് ഈ ഹോളിഡേ വിസ എന്നും പറഞ്ഞ് ആരും പെട്ടെന്ന് വലിയ ഇൻട്രസ്റ്റ് കാണിക്കണ്ട. ഇതാരെയും സഹായിക്കാൻ മനസ്ഥിതി ഇല്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, സഹായിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്.